Shri H സലാം ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ M.S Arun Kumar.
Sir, ശബരിമലയിൽ ഓരോ വർഷവും വലിയ തോതിൽ ഭക്തജനങ്ങൾ ദർശനത്തിന് എത്തുന്നതിനെക്കുറിച്ചും ഈ വർഷത്തെ ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു.
ശ്രീ മമ്മിക്കുട്ടി.
ഇങ്ങനെ ധാരാളം പ്രായമായ അമ്മമാരും കുഞ്ഞുങ്ങളും വയോജനങ്ങളും എത്തുന്ന ഈ സാഹചര്യത്തിൽ ഇവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പ്രത്യേകമായി സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ? എങ്കിൽ വിശദമാക്കാമോ?
സർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച് ശരിയാണ്. ഈ വർഷം ഏകദേശം 30% ഭക്തരിൽ പ്രായമായ ആളുകളും അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ തന്നെ ഡിഫറന്റ്ലി ഏബിളായിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു 30%. അത് നമ്മുടെ ഈ ശബരിമല 18-ാം പടി കയറുന്നതിന് കുറച്ച് പ്രയാസം നേരിട്ടുണ്ടായിരുന്നു. അപ്പം 30% പ്രായമായവരും സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളും അതുപോലെ തന്നെ വ്യത്യസ്ത കഴിവുള്ളവരൊക്കെ കയറി കഴിഞ്ഞപ്പോൾ താമസം നേരിടുന്നുണ്ട്. 18-ാം പടി കയറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കുന്നതിൽ പരിമിതിയുണ്ട്. എങ്കിൽ പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക ക്യൂ സിസ്റ്റം കൊണ്ടുവരികയും അതുവഴി അവർക്ക് കൂടുതൽ സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അവിടെ പ്രായമായി വരുന്ന ആളുകൾക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള നടപടി ഈ വർഷം സ്വീകരിച്ചിട്ടുണ്ട്.